ലക്ഷദ്വീപിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ്? അവർക്ക് ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാനാകുമോ? വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ് ലക്ഷദ്വീപിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. 99% മുസ്ലിങ്ങളുള്ള ദ്വീപാണ് ലക്ഷദ്വീപ് എന്നാണ് പല മാധ്യമങ്ങളും പറയുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. 100% മുസ്ലിങ്ങളുള്ള ദ്വീപാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിനെ കുറിച്ച് നമ്മൾ കേട്ടതൊക്കെ കൗതുകം നിറഞ്ഞ കഥകളായിരുന്നു. സമാധാനത്തിന്റെ പച്ചയായ മുഖമാണ് ലക്ഷദ്വീപ്. ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന ചില രാഷ്ട്രീയ സംഘർഷങ്ങൾ ഒഴിച്ചാൽ ലക്ഷദ്വീപിലെ പോലീസുകാർക്ക് വേറെ പണിയൊന്നുമില്ല. ഇങ്ങനെയായിരുന്നു 2020 ഡിസംബർ വരെ ലക്ഷദ്വീപിന്റെ അവസ്ഥ. ലക്ഷദ്വീപിന്റെ പുതിയ അഡ്മിനിസ്ട്രേറ്ററായി ഗുജറാത്തിന്റെ മുൻ ആഭ്യന്തരമന്ത്രിയും മോദിയുടെ ഉറ്റ സുഹൃത്തുമായ പ്രഫുൽ പട്ടേൽ എത്തുന്നതോടുകൂടിയാണ് ലക്ഷദ്വീപിന്റെ സ്ഥിതിവിശേഷങ്ങൾ മാറി മറിയുന്നത്. അതെ, അയാൾ സംഘപരിവാറിന്റെ തനി സ്വഭാവം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. പൗരത്വ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കവരത്തിയിൽ സ്ഥാപിച്ചിരുന്ന മോദിക്കെതിരെയുള്ള ഫ്ലക്സ് ബോർഡിൽ നിന്നാണ് പ്രഫുൽ പട്ടേലിന്റെ തുടക്കം. ആ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ച ആളുകൾക്കെതിരെ രാജദ്രോഹ കുറ്റം ചുമത്തി CPM-ന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരെ ജയിലിലടക്കുന്നു. ആ വിവരം ഞെട്ടലോടുകൂടിയാണ് ലക്ഷദ്വീപിലെ ജനങ്ങൾ നോക്കിക്കണ്ടത്. കാരണം ദ്വീപിലെ ആദ്യത്തെ രാജ്യദ്രോഹ കേസാണത്. തന്റെ ആരാധന പുരുഷനായ മോദിയെ വെറുക്കുന്ന ദ്വീപുകാരെ പാഠം പഠിപ്പിക്കാനെത്തിയ പ്രഫുൽ പട്ടേൽ ഗുജറാത്ത് മോഡലിന്റെ പകർപ്പ് ദ്വീപിൽ പറിച്ചു നട്ടു. ദ്വീപുകാരെ തന്റെ വലയിൽ നിർത്തുക, താൻ പറയുന്നത് മാത്രമേ അവരനുസരിക്കാൻ പാടുള്ളൂ. ദ്വീപിൽ സ്വതന്ത്രമായി ജീവിച്ചിരുന്ന ജനങ്ങളെ കയറിട്ട് മുറുക്കുന്ന പുതിയ കരിനിയമങ്ങളുമായി അയാളെത്തി. മുസ്ലിങ്ങളെ വേദനിപ്പിക്കാൻ പറ്റുന്ന എല്ലാ നീക്കങ്ങളും ആ നിയമങ്ങളിൽ ഉണ്ടായിരുന്നു. ബീഫ് നിരോധനത്തിലൂടെ അയാൾ ആദ്യ മുന്നറിയിപ്പ് നൽകി. മദ്യരഹിതമായിരുന്ന പ്രദേശത്ത് മദ്യക്കച്ചവടത്തിന് അനുമതി നൽകി. 2 മക്കളിൽ കൂടുതലുള്ള ആളുകൾക്ക് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കില്ല. മത്സ്യബന്ധനം ജീവിതമാർഗമായി സ്വീകരിച്ച വലിയ ശതമാനം വരുന്ന ജനങ്ങളുടെ കരണത്തടിക്കാനും അയാൾ മറന്നില്ല. മത്സ്യബന്ധനത്തിന്റെ ഭാഗമായി ബോട്ടും മറ്റു സാധന സാമഗ്രികളും സൂക്ഷിച്ചു വെക്കാൻ തയ്യാറാക്കിയിരുന്ന പാവപ്പെട്ടവരുടെ മത്സ്യബന്ധന ഷെൽട്ടറുകൾ പ്രഫുൽ പട്ടേലിന്റെ നിർദ്ദേശം പ്രകാരം പൊളിച്ചു മാറ്റി. കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന ദ്വീപ് നിവാസികളെ ഒരു കാരണവുമില്ലാതെ പുറത്താക്കി. ചുരുക്കി പറഞ്ഞാൽ ഏകാധിപത്യത്തിന്റെ പച്ചയായ മുഖമാണ് പ്രഫുൽ പട്ടേൽ തുറന്നു കാണിച്ചത്. റോഡിന്റെ വീതി കൂട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് വീടുകൾ പൊളിച്ചു മാറ്റാനുള്ള അയാളുടെ നീക്കങ്ങൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഒപ്പം ഇതൊക്കെ എതിർക്കുന്ന ആളുകളെ നേരിടാൻ ഗുണ്ട ആക്ടും അയാൾ നടപ്പിലാക്കി.
കേരളവുമായി ഏറെ അടുപ്പം സൂക്ഷിക്കുന്ന ലക്ഷദ്വീപിലെ ജനങ്ങളെ ഈ രീതിയിൽ വേട്ടയാടുമ്പോൾ, സമാധാനമായി ജീവിച്ചിരുന്ന ആ പാവങ്ങളെ അശാന്തിയിലേക്ക് തള്ളിവിടുമ്പോൾ നോക്കി നിൽക്കുമെന്ന് കേന്ദ്രത്തിന്റെ തിട്ടൂരം വാങ്ങിയിട്ട് പോക്കറ്റ് നിറക്കുന്ന ഏമാന്മാർക്ക് തോന്നലുകളുണ്ട് എങ്കിൽ കടൽ കടന്നെത്തുന്ന കാട്ടരുവി കൂട്ടം കണ്ട് ഞെട്ടാൻ തയ്യാറായിക്കോളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മുസ്ലിങ്ങളെ സംഘപരിവാർ വേട്ടയാടുമ്പോൾ, ആക്രമിക്കുമ്പോൾ ഭയന്ന് പിന്മാറുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ ആ കണക്ക് കൂട്ടലുകൾ തെറ്റിയിരിക്കുകയാണ്. നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഗുജറാത്ത് മോഡലിന്റെ പകർപ്പ് ലക്ഷദ്വീപിലെ ആ പാവങ്ങളുടെ മേലിൽ പതിപ്പിക്കാനാണ് പദ്ധതിയെങ്കിൽ ജനാധിപത്യ സമരങ്ങളെ നേരിടാൻ അഡ്മിനിസ്ട്രേറ്ററും സംഘങ്ങളും തയ്യാറായിക്കൊള്ളുക. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. News desk, Public Kerala.